ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത് ഈ കാണുന്ന ഓറഞ്ച് കണക്കിരിക്കുന്ന പെയിൻ്റ് അടിച്ച വീട് നമ്മളൊന്ന് റോക്കറ്റ് റാഞ്ചർ വെച്ച് പൊട്ടിച്ച് തവിട് പൊടിയാക്കാനാണ് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറായിരുന്നു വെച്ചിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചീറ്റ് കോഡ് കമൻറ്റ് ചെയ്താൽ അതിൻ്റെ ഷോർട്ട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ വന്ന്, എന്നാലേ ഇതുപോലത്തുള്ള ഷോർട്സ് ആയാലും ലോങ് ആയാലും വീഡിയോസ് കാണാനായിട്ട് പറ്റത്തുള്ളൂ, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ പരിപാടിയിലേക്ക് അങ്ങ് പോകാം. ദൂരോട്ട് മാറി നിന്നിട്ട് വേണം നമുക്കത് റോക്കറ്റ് റാഞ്ചർ വെച്ച് പൊട്ടിക്കാനായിട്ട്. അതിനുള്ള പരിപാടി നോക്കാം. ആദ്യം നമ്മൾ ദൂരോട്ട് മാറി നിന്നിട്ടുണ്ട്. അതിനുശേഷം റോക്കറ്റ് റാഞ്ചർ വെച്ച് പൊട്ടിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും എത്ര ദൂരോട്ട് പോയിട്ട് പൊട്ടിച്ചാലും പക്ഷേ അത് ഒന്നും സംഭവിക്കുന്നില്ല. അതിൻ്റെ ചില്ലുകൾ പോലും പൊട്ടുന്ന പോലുമില്ല. അതിൻ്റെ ചില്ലിലൊക്കെ വെടി വയ്ക്കുന്നുണ്ട്. പക്ഷേ ഡോർ ഡോറിൽ, ജനലിൽ, റൂഫിന് മേളിൽ എല്ലായിടത്തും ഷോട്ട് അടിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഇതുപോലും ഏൽക്കുന്ന പോലുമില്ല. അത്രയ്ക്ക് സ്ട്രോങ്ങിനാണ് ഈ ഒരു വീട്. ഓ, അപ്പുറത്തെ വീടും സ്ട്രോങ് ആണ് കേട്ടോ. അത്രയ്ക്കും പണിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ജനലിനായാലും ഡോറിനായാലും റൂഫിനായാലും എല്ലാത്തിനും നല്ല പവർഫുള്ളായിട്ടാണ് ഇതിവിടെ പണിത് പൊളിയാക്കി വെച്ചേക്കണത്. എങ്ങനെയുണ്ട് ഇതുപോലെയൊക്കെയായിട്ട് വീടുകൾ? അടിപൊളി വേറെ ലെവൽ മാസ് ലെവലിലാണ് ഇതിവിടെ പണിതിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു കൊച്ചു വീടാണ്. അപ്പോൾ എത്ര റോക്കറ്റ് റാഞ്ചർ വെച്ച് സെറ്റ് ചെയ്തിട്ട് പോലും ഈ വീടിന് ഒരു കുഴപ്പം പോലും ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ എങ്ങനെ ഉണ്ട് ഗൈസ്, നിങ്ങളത് പറ. ഇത്രയും പവർഫുള്ളായിട്ടുള്ള വീടുകൾ ഉണ്ടോ ഇല്ലയോ? ഇത്ര പൊട്ടിച്ചിട്ടും ഇതിന് ഒരു ഒരു കുഴപ്പവും പറ്റാത്ത വീടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകാതെ ചെയ്യുക. മാക്സിമം എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.